എടാ ശിങ്കു, നീ എവിടെ പോയടാ? ഞാൻ നിന്നെയാണ് ഈ തപ്പുന്നത്. എവിടെയാ നീ പോയിട്ടിരുന്നത്? കാണുന്നില്ലല്ലോ. അവൻ ഇങ്ങോട്ടാണല്ലോ വരുന്ന കണ്ടത്. ആ, ഇവിടെ ഉണ്ടായിരുന്നോ? നിന്നെ തപ്പിയല്ലേ ഞാൻ ഇങ്ങനെ നടക്കുന്നത്. ഒന്ന് കുറച്ച് സ്നേഹിച്ചേക്കാം, അല്ലെ പിന്നെ അവൻ പിന്നെ മൈൻഡ് ചെയ്യില്ല. ഞാൻ എന്റെ ശിങ്കുന്ന് പ്രണയിച്ചു വരികയായിരുന്നു. അപ്പോഴേക്കെടുത്ത് മടിയിലിരുത്തി എന്തൊക്കെയൊക്കെയോ എന്നെ കാട്ടിക്കൂട്ടുന്നുണ്ട്. ഇതെന്തൊക്കെയാ ചെയ്യുന്നേ? ഞാനൊന്ന് പോയിക്കോട്ടെ. വിടുന്നില്ലല്ലേ തള്ള. ഇതെന്തൊക്കെീ മാന്തുന്നെന്നെ? എനിക്ക് ചൊറിയുന്നില്ല തള്ളേ, എന്നെ വിടൂ. ഉം ഉം. ആ ഫോണൊക്കെ എടുത്ത് എന്നെ ഇങ്ങനെ കുത്തി കുത്തി തിരിയ. ഞാനൊരു പൂച്ച സാറല്ലേ, എന്തിനാ എന്നെ വെറുതെ ഇങ്ങനെ ഇറങ്ങാറാക്കുന്നേ? ഒരു രണ്ട് കഷ്ണം മീൻ തന്നിട്ടായി കളിപ്പിക്കുന്നെങ്കിൽ എനിക്ക് എന്ത് സന്തോഷം ഉണ്ടായേനെ. അതും തരുന്നില്ല. ഹോ, നിലത്ത് വെച്ചു. ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ. എന്നൊന്ന് കുളിപ്പിക്കുകയില്ല. എനിക്കാണെങ്കിൽ മേലാസകലം ചൊറിയുന്നുണ്ട്. എന്താ ചെയ്യാ, ഞാൻ തന്നെ എന്നെ ഒന്ന് മെനക്കിയെടുക്കാം. ഇവർക്ക് വല്ല വിചാരമുണ്ടോ എന്നെ കുളിപ്പിക്കണമെന്നോ നോക്കണമെന്നോ? ഒരു ചിന്തയില്ല. ഹും, ഇങ്ങോട്ട് നോക്കണ്ട, ഞാൻ മൈൻഡ് ചെയ്യില്ല. മീനും തരത്തില്ല. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് രണ്ട് മീൻ തന്നാ എനിക്കെന്ത് സന്തോഷം ഉണ്ടായും. അതുമില്ല. എന്തേ താൻ ഇവരെ ഇടങ്ങാറാക്കുന്നത്? ആ തട്ടൊക്കെ വാരി വലിച്ചിട്ടൂടെ? ഇത് എന്റെ തലയെ കൊണ്ടിടണോ? കുറച്ച് വിശ്രമിക്കാം. എന്റെ ശിങ്കു അങ്ങോട്ട് എവിടെയാ പോയിട്ടുണ്ടാവായിരിക്കും അല്ലേ? ആ, അവനവിടെ ഇരിക്കട്ടെ, ഞാൻ കുറച്ചിവിടെ ഇരിക്കാം. അയ്യോ, എന്റെ മേലൊക്കെ ഒന്ന് വൃത്തിയാക്കി വൃത്തിയാക്കി ഞാൻ തന്നെ മടുത്തു. പിന്നെ എന്റെ ഈ സൗന്ദര്യം അത് ഞാൻ തന്നെ ആക്കിയെടുക്കണം. എന്റെ ഈ സൗന്ദര്യം ഞാൻ തന്നെ സൂക്ഷിക്കണ്ടേ? നോക്കൂ നിങ്ങൾ, എന്ത് സുന്ദരിയായിട്ട് ഞാനിവിടെ ഇരിക്കുന്നത്. എന്നെ ഒന്ന് കുളിപ്പിച്ചിരുന്നെങ്കിൽ എനിക്ക് ഇത്ര പാടുണ്ടായിരുന്നോ? ഓ, ഇതെവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണല്ലോ. ഇത് എത്ര ആക്കിയിട്ട് വൃത്തിയാകത്തുമില്ല. എന്റെ ഈ സൗന്ദര്യം ഞാൻ തന്നെ റെഡിയാക്കിയെടുക്കണം. എന്ത് ചെയ്യാനാ, ഇവർക്ക് ഈ വല്ല വിചാരമുണ്ടോ? ഓ, വല്ലാത്തൊരവസ്ഥ തന്നെ. പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് കുളിക്കാൻ മടിയാണ്. ഈ തണുപ്പത്ത് കുളിക്കുന്നതിനേക്കാളും ഭേദം ഈ നക്കി തണുക്കൽ തന്നെയാണ്. അതാവുമ്പോ വലിയ തണുപ്പൊന്നുമില്ല, കാര്യം പെട്ടെന്ന് കഴിയുകയും ചെയ്യും. അല്ല, എന്റെ ശിങ്കു എവിടെ? അവൻ ഇവരെ എവിടെ കാണുന്നില്ലല്ലോ. അവൻ എങ്ങോട്ടാണാവോ പോയത്? വല്ലോളം മഴ പുറത്ത് പുറകെ പോയിട്ടുണ്ടാവും.
ഇനി അവനെ നോക്കിയിട്ട് കാര്യമില്ലെന്നാ തോന്നുന്നത്. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ? ഒന്ന് പോയി നോക്കി വെക്കാം അവിടെ എവിടെ ഉണ്ടോ. എന്നാ ബായ്, ഞാൻ നോക്കിയിട്ട് വരാം ഗൈസ്.